അത് കഴിഞ്ഞ് ലൈഫിലെ വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. കാരണം നമ്മൾ നാട്ടിൽ പോവാണ്. നാട്ടിൽ പോണ വിവരമൊന്നും ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല. ഈ മാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്ന് വരും, എപ്പോൾ വരും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 2 കൊല്ലം 3 മാസത്തിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ പോകുന്നത്.
സൗദി ടൈം ഏകദേശം 4 മണിയാകുമ്പോഴേക്കും നമ്മളെ കൊണ്ടുവിടാനായിട്ട് സാം ലോപ്ഷൻ തന്നെ ഒരു ബസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഒരു കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ്. ഫസ്റ്റ് ദമാമിന്ന് പിന്നെ മസ്കറ്റിലേക്ക്, മസ്കറ്റിൽ നിന്ന് നേരെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. ഇങ്ങനെയാണ് നമ്മുടെ യാത്ര എന്ന് പറയുന്നത്. സൗദിയിലോട്ട് വരുമ്പോൾ ഒരു മനോഭാവം, സൗദിയിൽ നിന്ന് പോകുമ്പോൾ മറ്റൊരു മനോഭാവം എന്നെനിക്കുണ്ടായിരുന്നത്. സൗദിയിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ദുബായിലൊക്കെ കാണുന്ന തരത്തിലുള്ള ബിൽഡിങ് കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ വന്നിട്ട് സൗദിയിൽ വന്നിട്ട് എല്ലാ ബിൽഡിങ്ങിനും ഒരേ നിറം, കറക്റ്റ് മരുഭൂമി പോലത്തുള്ള പ്രദേശങ്ങളൊക്കെയാണ്. ഇതല്ല എൻ്റെ മനസ്സിന് ആകെ ഡസ്പിടിച്ചിട്ടുണ്ടായത്. എങ്ങനെയും ചാടിപ്പോയാൽ മതി എന്ന് വരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 വർഷത്തെ കാലയളവിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല, എനിക്ക് സൗദിയോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ്. എൻ്റെ ആദ്യത്തെ ഒരു GCC country ആയതുകൊണ്ടാണോ എന്താണെന്ന് മനസ്സിലായില്ല. ഇനി വരികയാണെന്നുണ്ടെങ്കിൽ, ഇനി ഒരു ജോബ് കിട്ടുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് സൗദിയിലോട്ട് തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. 6 മാസം കഴിഞ്ഞ നാട്ടിൽ പോകാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായത്. പിന്നെ 6 മാസത്തെ പ്രോജക്റ്റ് 1 കൊല്ലമായി, 1 കൊല്ലത്തെ പ്രോജക്റ്റ് 2 കൊല്ലമായി. അങ്ങനെ 2 പ്രോജക്റ്റും വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ നാട്ടിൽ പോകുന്നത്. ഇനി നമുക്ക് പ്രസന്റിലേക്ക് വരാം. ഇപ്പോൾ നമ്മൾ ദമാം എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ദമാം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ആദ്യമായിട്ടാണ് ഞാൻ അവിടേക്ക് വരുന്നത്. സൗദിയിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നതെങ്കിലും ഞാൻ സൗദിയിലോട്ട് വന്നത് ബഹ്റൈൻ വഴിയാണ്. ഫസ്റ്റ് ബഹ്റൈനിലോട്ട് വന്ന് ബസ് മുഖാന്തരമാണ് ഞാൻ സൗദിയിലോട്ട് വരുന്നത്. ദമാം എയർപോർട്ടിലേക്ക് എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പോരാത്തന്നെ പെരുന്നാളും കൂടിയായിട്ടാണല്ലോ. ഈ പെരുന്നാളോടനുബന്ധിച്ചാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പല പല രാജ്യത്തുള്ള ആൾക്കാർ അവരവരുടെ ദേശങ്ങളിലേക്ക് തിരിച്ചു പോകാനുള്ള ആ ഒരു തിരക്കും അതേപോലെ തന്നെ പെട്ടിയും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവർ തിരിച്ചു പോകുന്നതും പിന്നെ പല രാജ്യത്തുള്ള ആൾക്കാർ തിരിച്ച് നമ്മുടെ സൗദിയിലോട്ട് വരുന്നതും ഇതിൻ്റെയൊക്കെ നല്ല തിരക്കായിരുന്നു മൊത്തം നമ്മുടെ ദമാം എയർപോർട്ട്. പെരുന്നാളിനോടനുബന്ധിച്ചാണ് എന്താണെന്ന് മനസ്സിലായില്ലേ, ചോക്ലേറ്റ്സിനൊക്കെ നല്ല വില കുറവുണ്ടായിരുന്നു. നമ്മുടെ ബോർഡിങ്ങിന് മുന്നേ ആയിട്ടാണ് ഈ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് വരുന്നത്.
ഞാൻ വിചാരിച്ചത് ഈ ഡ്യൂട്ടി പെയ്ഡിലൊക്കെ വരുമ്പോൾ നല്ല റേറ്റ് ആയിരിക്കും, ഇവിടെയൊക്കെ ഈ എയർപോർട്ടിലൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അത്ര വലിയ റേറ്റ് ഒന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഈ ഒരു ഗാലക്സി ഇല്ലേ, ഇതൊരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് ഫ്രീ ഉണ്ട്. എന്തായാലും ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട്, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു പാക്കറ്റ് വാങ്ങി കഴിഞ്ഞാൽ വേറൊരു പാക്കറ്റ് ഫ്രീ കിട്ടുന്നുണ്ട്.
ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല ഓഫറിൽ ഡ്യൂട്ടി ഫ്രീന്ന് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ചോക്ലേറ്റ്സ് ആയാലും എന്തായാലും നല്ല ഓഫറുണ്ട്. എനിക്ക് തോന്നുന്നത് പെരുന്നാളിനോടനുബന്ധിച്ചിട്ടായിരിക്കും ഇത്ര അധികം ഓഫർ കിട്ടുക. ഡാവിഡോഫിൻ്റെ കൂൾ വാട്ടറിനെ പുറത്ത് 175 ഇവിടെ റിയാൽ വരുന്നത്. പക്ഷേ ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നമുക്ക് കിട്ടുന്നതാണെങ്കിൽ ആ കൂടി 99 റിയാലിന് ഈ സാധനം കിട്ടും കേട്ടോ. നാട്ടിൽ നിന്ന് പോരുമ്പോൾ കമ്പനി തന്നിട്ടുള്ള ഒമാൻ എയർവേസിലാണ് ഞാൻ നാട്ടിലേക്ക് പോകുന്നത്. അതെന്താണെന്നറിയില്ല, എനിക്ക് മാത്രം ഒമാൻ എയർവേസ് കിട്ടിയിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും വേറെ വേറെ ഫ്ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തിനെങ്കിലുമൊക്കെ ആവട്ടെ, എന്തായാലും നാട്ടിൽ പോകാമല്ലോ. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാനിപ്പോൾ. എത്ര പെട്ടെന്ന് നാടെത്തണം, ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണുക, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ ഒരു ലക്ഷ്യം എന്ന് പറയണത്.
ഏകദേശം ഒരു 8:45 ഫ്ലൈറ്റിൽ കയറിയിട്ട് ഇനി ഒരു 9:30 9:35 ആകുമ്പോൾ നമ്മൾ ഫ്ലൈറ്റ് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങട്ടെ.
അങ്ങനെ നമ്മുടെ സൗദിയോട് രാത്രി 9:35 വിട പറഞ്ഞിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കൾ. നമ്മുടെ ഫ്ലൈറ്റിൽ നിന്നുള്ള രാത്രിയിലത്തെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വിൻഡോ ഗ്ലാസ് ലേശം എന്തോ ഒരു മൂടലുള്ള പോലെയുണ്ട്. എന്തായാലും കുഴപ്പമില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ അതും കഴിച്ചു. പിന്നെ അധികം സമയം നമുക്ക് ഇതിൽ ഉറങ്ങാനൊന്നും പറ്റിയില്ല. കാരണം കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ്. 2 മണിക്കൂർ കൊണ്ട് നമ്മൾ മസ്കറ്റിലെത്തൂട്ടാ. 9:35 തുടങ്ങുന്ന ഫ്ലൈറ്റ് ഇപ്പോൾ ഏകദേശം ഒരു 9:15 ആകുമ്പോഴേക്കും എടുത്തു. പിന്നെ ഇതാ ഇവിടെ ഒരു 11 മണിയാകുമ്പോഴേക്കും മസ്കറ്റിലെത്തി. ഇനി 8:25 മോർണിംഗ് 8:25 നമ്മുടെ ഫ്ലൈറ്റ്. ഇനി ഒരു 8 മണിക്കൂർ നേരം ഈ മസ്കറ്റ് ഈ എയർപോർട്ടിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്യണം. ഈ ഒരു 8 മണിക്കൂർ നേരം എന്ത് ചെയ്യുന്നറിയാതെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ തേരാ പാര അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെയും പിന്നെയും ഓടി നടന്നു കേട്ടോ. കുറേ എണ്ണത്തിൻ്റെ വിലയൊക്കെ ചോദിച്ചു, കുറേ ലിക്കറിൻ്റെ വിലയൊക്കെ ചോദിച്ചു, ലിക്കർ കഴിക്കില്ലെങ്കിൽ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു. അവിടെ പോയപ്പോഴാണ് 3 ലക്ഷത്തിൻ്റെ വരെ ലിക്കറോളം അവിടെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ പോകാനായിട്ടുള്ള നമ്മുടെ ഫ്ലൈറ്റിൻ്റെ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കലും പിന്നെ ഫ്ലൈറ്റിന് നോക്കി നിൽക്കലും. പക്ഷെ എൻ്റെ പൊന്ന് ഉറങ്ങാനൊന്നിനും പറ്റിയില്ല, ഭയങ്കര ശോകമായിരുന്നു. 8 മണിക്കൂറാണ് ഞങ്ങൾ മസ്കറ്റ് എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തത് തന്നെ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം 8:25 എടുക്കേണ്ട ഫ്ലൈറ്റ് 8:35 ആകുമ്പോഴേക്കും ഫ്ലൈറ്റ് എടുത്തു. എടുത്തപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ആശ്വാസം. പിന്നെ അടുത്തത് ഫുഡിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. കാരണം 8 മണിക്കൂർ നേരം വേറെ നമ്മളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഉറക്കവും ശരിയായിട്ടില്ല. ഈ ഫുഡ് കിട്ടിയിട്ട് ഉറങ്ങാന്ന് വെച്ചിങ്ങനെ നിൽക്കായിരുന്നു. ഒമാൻ എയർവേസിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു മോശം ഫുഡായിരുന്നു. എനിക്ക് വലിയ താല്പര്യമായിരുന്നില്ല, എനിക്കും താല്പര്യമായില്ല, അതുപോലെ എൻ്റെ കൂട്ടുകാർക്കും വലിയ താല്പര്യമായിരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പിന്നെ നമ്മുടെ ആകാശത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആ ഫുഡൊക്കെ ആസ്വദിച്ച്, ആസ്വദിക്കാൻ മാത്രമൊന്നുമില്ല, ആകാശത്തെ കാഴ്ചകൾ ആസ്വദിച്ച് ആ ഫുഡ് കഴിച്ചിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഈ മേഘങ്ങൾക്കിടയിലൂടെ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ചിറകൊക്കെ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് നമ്മുടെ കേരളത്തിലത്തെ ആ ഒരു പച്ചപ്പ്, ആ ഒരു ഹരിതാപമൊക്കെ മുകളിൽ നിന്ന് കാണുമ്പോൾ ആ ഒരു വ്യൂ ഉണ്ട്. 2 വർഷത്തിന് ശേഷം ഇതൊക്കെ കാണുമ്പോൾ ആ ഒരു പ്രവാസിയുടെ ഒരു മൊമെൻ്റ് ഉണ്ട് എൻ്റെ മോനെ, വേറെ ലെവലാണ്. എല്ലാവരും പോവാൻ വേണ്ടി തിരക്ക് കൂട്ടി നിൽക്കുകയാണ്. ഞാൻ എന്താണെന്നറിയില്ല, അവിടെ തന്നെ ഇരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റണമായിരുന്നില്ല ഞാൻ ഇത്ര പെട്ടെന്ന് കേരളത്തിൽ വന്നു. പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 കൊല്ലമാണ്. പക്ഷേ എൻ്റെ മനസ്സിലെന്ന് പറയണത് 2 കൊല്ലമായില്ലേ, ഞാൻ ഇന്നലെ പോയിട്ട് ഇന്ന് വന്നു, ആ ഒരു ഫീലാണ് എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ നമ്മുടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ജിത്തു വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് വീട്ടുകാരെ കാണാൻ പോകണല്ലേ, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാറിലാണ് നമ്മൾ പോണത്, നമ്മുടെ ബ്രിയോയിലാണ് നമ്മൾ പോണത്. ഈ കാറിൻ്റെ നിക് നെയിം എന്ന് പറയുന്നത് ഹെർബി എന്നാണ് കേട്ടോ. കേട്ടിട്ടില്ലേ നിങ്ങൾ ഹെർബി ഫുള്ളി ലോഡ് എന്ന് പറഞ്ഞിട്ട്, അതാണ് ഇതിൻ്റെ നിക് നെയിം എന്ന് പറയുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ചേച്ചീനെ കാണാൻ പോവാണ്. കാക്കനാടാണ് ചേച്ചി വർക്ക് ചെയ്യണത്. പിന്നെ ജിത്തു എന്നെ കൊണ്ടുവരാൻ വന്നിട്ട്. ഇതാണ് ജിത്തു.
ഹായ്.
ജിത്തുവിൻ്റെ കാറിൽ നമ്മൾ ബ്രിയോയിലാണ് പോണത്. ചേച്ചി അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല.
സർപ്രൈസ് വിസിറ്റ് ആണ്.
ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. എന്താണെന്നൊന്നും അറിയില്ല, സർപ്രൈസ് കൊള്ളാമെന്നൊന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ട് ചേച്ചീനെ പിക്ക് ചെയ്തിട്ട് നേരെ തൃശ്ശൂർക്ക് പോകണം. തൃശ്ശൂരാണ് എൻ്റെ വീട്. അവിടെ പോയിട്ട് അപ്പച്ചൻ്റെ സർപ്രൈസ് കൊടുക്കണം. അതിനെന്താണെന്നൊന്നും അറിയില്ല.
ഇന്ന് ഫുൾ ഓഫ് സർപ്രൈസസ് ആണ് ഗൈസ്.
നമ്മുടെ സൗദിയിലത്തെ റോഡൊക്കെ കണ്ടിട്ട് ഈ റോഡ് കാണുമ്പോ ഭയങ്കര ചെറിയ റോഡും. ഞാൻ മഴ ഉണ്ടാവുന്ന പ്രതീക്ഷ, മഴയൊന്നും ഇല്ല അധികം. അപ്പൊ ചൂടുണ്ട് കേട്ടോ അവിടെ, നല്ല ചൂടാ.
മഴ പേടിക്കണ്ട.
2-3 ദിവസമായിട്ട് നല്ല ചൂടാ. ചൊവ്വാഴ്ച തൊട്ട് മഴയാന്നുള്ളതാണ് പറയണത്.
പിന്നെ കുഴപ്പമില്ല, അവിടെ ചൂടിനായിരുന്നു.
ഫൈനലി ഞാനങ്ങനെ ചേച്ചിയുടെ ഹോസ്റ്റലിനടുത്ത് എത്തിയിരിക്കുകയാണ്. ചേച്ചിയുടെ ഹോസ്റ്റലിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെയായിട്ട് ചെറിയൊരു മതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ആയിട്ട് ഞാൻ മാറി നിൽക്കുകയാണ്. ചേച്ചി കാറിൽ കയറുമ്പോൾ പോയിട്ട് സർപ്രൈസ് കൊടുക്കാനാണ് എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ?
സെറ്റായില്ലേ?
ഞാൻ ഒരു 3 മണിയാകുമ്പോ എത്തി. ജിത്തുവിനെ വിളിച്ചു പറഞ്ഞിട്ടായിരുന്നു.
യെസ്,
എന്താ എന്നോടൊന്നും പറയാ?
നിന്നോടെല്ലാരും പറഞ്ഞിട്ടുണ്ട്, നന്നായി.
അതന്നെ കേറിട്ട് അപ്പച്ചനോടേക്ക് പോട്ടെ, അപ്പച്ചന് സർപ്രൈസ് കൊടുക്കട്ടെ.
അപ്പച്ചെവിടെയാ?
അപ്പച്ച അവിടെ
എവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂര്.
തൃശ്ശൂർക്ക് പോണ്ടപ്പോ
പിന്നെ
തൃശ്ശൂർക്ക് പോണ്ടേ?
ബാഗ് എടുക്കണ്ടേ?
അപ്പൊ അതല്ലേ ഇത്ര നേരം ഞാൻ ചോദിച്ചത് നിന്നോട്, ഇന്ന് പോവാൻ പറ്റുമോ എന്നുള്ളത്.
വേഗം എടുത്തില്ലേ?
ഈ കാര്യം പറഞ്ഞില്ല.
ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഗൈസ്, നമ്മുടെ ചേച്ചിക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുത്തിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നേരെ തൃശ്ശൂർക്ക് വിടാണ്. നല്ല ബ്ലോക്ക് ഉള്ള കാരണം നമ്മൾ മാള വഴി ആണ് പോയിണ്ടായിരുന്നത്. ഇപ്പൊ ഏകദേശം ഒരു 6 മണി 7 മണി ആയിട്ടുണ്ട്. ഇപ്പൊ നേരെ മുണ്ടൂര് വന്നിട്ട്, മുണ്ടൂരാണ് എൻ്റെ വീട്. അവിടെ നിന്നിട്ട് അപ്പച്ചന് ചെറിയൊരു സർപ്രൈസ് കൊടുക്കണം.
ഗൈസ്, ഞാൻ അപ്പച്ചൻ കാണാണ്ട് വീടിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുകയാണ് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ നേരെ അപ്പച്ചൻ്റെ മുന്നിലേക്ക് ചെന്ന് നോക്കാം, എന്താ നോക്കി നോക്കാം.
നിങ്ങളപ്പച്ച
ആ, ഇതാരത്?
ഇതാരത്? അപ്പച്ചനെ പരിചയമുള്ള ഒരാളല്ലേ? അത് ശരി.
ഇതേ സെയിം ഷർട്ട് തന്നെയാണല്ലോ ഞാൻ എടുത്തവിടെ.
ആ, അതാണ് മനപ്പൊരുത്തം.
ഞാൻ ഇന്നൊന്നും നീ എത്തുന്ന ഞാൻ വിചാരിച്ചില്ല.
ആ, വിചാരിക്കരുത്, അതല്ലേ ഞങ്ങളുടെ സർപ്രൈസ്.
ഇവള് പറഞ്ഞ സാധനങ്ങളൊക്കെ എടുക്കണ്ട്.
ഞാൻ ചേച്ചിക്ക് സർപ്രൈസ് കൊടുത്തിട്ട് പോണ്ട് പോകുന്നത്.
ഒരു വലിയൊരു ഞാനറിഞ്ഞില്ല, ഇവൻ ജിത്തുവിനെ മാത്രം വിളിച്ചറിയിച്ചിട്ട് വന്നേക്കുവാ.
അല്ല,
ഞങ്ങള് 3 മണിക്ക് എത്തിയതാ. പിന്നെ അവിടുന്ന് അവിടെ പോയി.
3 മണിക്ക് എത്തിയിട്ട് നീ
എന്റെ അടുത്തില്ല, എന്റെ അടുത്തില്ല.
ഇല്ലില്ല, 2 മണി 3 മണിയാകുമ്പോ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി.
അപ്പൊ ചേച്ചിന്റെ എത്തിയെന്നാ?
ആ
അതല്ലേ?
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട്.
അത് കഴിഞ്ഞ് ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ ആകെ കൂടിയുള്ള ഒരു പൂച്ച. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാണ് കേട്ടാ.
കണ്ട കൈ ചേട്ടൻ കൊറേ പന്തികേടുണ്ട്.
ഇതാണ് നമ്മുടെ അപ്പച്ചൻ, ഇതാണ് നമ്മുടെ വീട്. പിന്നെ നമ്മുടെ ജിത്തു ആണ് എന്നോട് ഈ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.